Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീടിന്റെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കല്യാണത്തിന് പോയപ്പോൾ തൊട്ടപ്പുറത്തെ ഒരു വീട് കണ്ട്. അപ്പോൾ എനിക്കെന്തോ ഒരു കൗതുകമായി തോന്നി. നമ്മൾ പുസ്തകത്തിലൊക്കെ വരക്കുന്ന ഒരു ചിത്രം പോലെയാണ് ഈ ഒരു വീട് കണ്ടപ്പോൾ തോന്നിയത്. പിന്നെ ചെറിയൊരു കരയത്തന്മേല ആയിട്ട് ചെറിയൊരു വരാന്തയൊക്കെ ആയിട്ട് നല്ല ഓടിട്ട വീട് കേട്ടോ. ഓടിട്ട വീടെല്ലാം ഇപ്പോഴും ഉണ്ട്, പണ്ടത്തെ കാലത്തെ വീടൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊന്ന് വ്യത്യസ്തമായ ഒരു രീതിയിലാണ്, നല്ല രസമുണ്ട് കാണാൻ. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് ഒരാൾക്ക് മാത്രം താമസിക്കാൻ, ഇപ്പോൾ ഒറ്റപ്പെട്ട് കഴിയുന്നവരുണ്ടല്ലോ, അവർക്കൊക്കെ താമസിക്കാൻ പറ്റിയ നല്ല ഒതുങ്ങിയ ഒരു വീട്. അതായത് ഇത് ഇവിടെ ഒരു ഉമ്മയാണുള്ളത് കേട്ടോ. ആ ഉമ്മാന്റെ മക്കൾ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഉമ്മാക്കിങ്ങനെ ഒറ്റക്ക് നല്ല ഒതുങ്ങിയ വീട്ടിൽ ഒറ്റക്ക് കഴിയാൻ ഇഷ്ടം കൊണ്ടാ എന്തോന്നറിയില്ല, മക്കൾ നോക്കുന്നതല്ല മക്കൾ തന്നെയാണ്. പക്ഷെ ഞാൻ പറയാൻ, നമുക്ക് ഇതേപോലെ ആരും ഇല്ലാത്തവർക്കെല്ലാം ഒറ്റ ഒരു ചെറിയൊരു വീട് വേണമെങ്കിൽ ഇതുപോലെ എടുത്തിട്ട് കൂടിയാൽ നല്ല സമാധാനത്തോടെ ജീവിക്കാം. ഒരു നല്ല ഇതാ സെൻട്രൽ ഉണ്ടല്ലേ, പണ്ട് ടൈൽസും മാർബിളും ഒന്നുമല്ല, കാവി, പണ്ടത്തെ കാവി നിലത്ത് താഴെ ഇട്ടിരിക്കുന്നത്. പിന്നെ റൂമിൽ കണ്ട ചെറിയൊരു സിംഗിൾ ജനൽ, ഇതേപോലെ തന്നെ ചില ജനൽ മറ്റേ ഭാഗത്തുണ്ട്, ഒരു സൈഡ് ഭാഗത്തുണ്ട്. പിന്നെ റൂമിൽ നിന്ന് ഇറങ്ങിയാൽ പിന്നെ കിച്ചണാട്ടോ, സെൻട്രാളും കാര്യങ്ങളൊന്നുമില്ല. കിച്ചണിൽ ചെറിയൊരു വാഷ് ബേസ്, പിന്നെ കണ്ട ഗ്യാസ്, ചെറിയൊരു ഗ്യാസ് സ്റ്റൗ, അങ്ങനെയൊക്കെ ആയിട്ട് കുഞ്ഞ് ഒരു വീട് നല്ല ഉണ്ട് കാണാൻ, മാഷാ അല്ലാ. പിന്നെ ചെറിയൊരു ഗ്രിൽസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞാൽ ബാത്റൂമാണ്. ബാത്റൂമും ടൈൽസെല്ലാം ഒട്ടിച്ചിട്ട് അടിപൊളിയാണ്. പിന്നെ ബാത്റൂമിന്റെ ഉള്ളിലൊക്കെ പിന്നെ സീലിംഗൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, മേലേൽ സീലിംഗൊക്കെ ആയിട്ടാണ്. ഇവിടെ വീട്ടിന്റെ റൂമിലൊക്കെ ഇതുപോലത്തെ ഒരു സീലിംഗ് ഉണ്ട് കേട്ടോ. നല്ല ഓടിട്ട കുഞ്ഞു വീട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അതുപോലെ തന്നെ ഈ അപ്പുറത്ത് തന്നെ മോന്റെ വീട്ടിൽ കല്യാണമാണ്. കല്യാണത്തിന് വന്നവരൊക്കെ ഈ വീട് കൗതുകത്തോടു കൂടി നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, കിച്ചണിൽ പല സാധനമൊക്കെ വെക്കാൻ കബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാൽ പിന്നെ അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും thank you for watching.